പിന്നെ ഈ ഭരണപരമായിട്ടെന്ന് പറഞ്ഞ ഒരുപാട് വീഴ്ചകളുണ്ട്. അത് ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ആര്യ രാജേന്ദ്രൻ്റെ ഭരണത്തെപ്പറ്റി അത്ര മെച്ചമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വാർഡിലുള്ളതാണ്, പൂർണ്ണ പരാജയമാണ്.
വേറും പരാജയമാണ്. അപ്പൊ നിങ്ങളെ അന്വേഷിച്ച് വോട്ട് പിടിച്ച ആളുകൾ വീട്ടിൽ പോയപ്പോ അവരുടെ അടുത്ത് പറഞ്ഞത് മേഡം ഉറങ്ങുകയാണ്. അപ്പൊ അവര് പറഞ്ഞത് മേഡം എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ, അത് ഞങ്ങളുടെ വോട്ട് പിടിച്ചതിന് ശേഷമാണ് മേഡം ആയത്.
തെരഞ്ഞെടുപ്പിനെ പറ്റി ചോദിച്ചോട്ടെ.
കുട്ടി, അവൻ കമ്മ്യൂണിസ്റ്റുകാരൻ, അവൻ പറയുന്നൊന്നും വിശ്വസിക്കല്ലേ.
അപ്പൊ സാറിന്റെ അഭിപ്രായം പറയോ?
അത് തന്നെ. ഇവിടെ എല്ലാവരും ആരെയും വിശ്വസിച്ചിട്ടില്ല. ഇവരെല്ലാം ഒന്നാണ്, ഇവരെല്ലാം ഒന്നാണ്. ഇതെന്തിനായി നമ്മളെ ശബരിമല? ഇതെന്തിനായി ശബരിമല?
അതൊന്നുമല്ല, ശബരിമലയൊക്കെ കള്ളന്മാര് കൊണ്ടുപോയി,
എന്തിനായി? കേസ് നടന്നോ? ഇല്ലാതെ അതിന് തീർപ്പ് കൽപ്പിച്ചില്ലേ? ആ, അതേ ശരി.
അതൊക്കെ കൊള്ളയടിച്ച് കൊണ്ടുപോയി.
ഇതെല്ലാം കൊള്ള, അവന് ഇവനും എല്ലാം കൊള്ളയടിക്കണവന്മാരാണ്, പിള്ളേരാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നാണ്?
അതുകൊണ്ട്
തെരഞ്ഞെടുപ്പിലെ UDF
ഇപ്പൊ UDF LDF ആയാലും ശരി, ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്കൊന്നുമില്ല. ഇവിടെ പക്ഷെ ഈ ഭരണം ശരിയല്ല, ഈ ഭരണം ശരിയല്ല. എല്ലാം മോഷണവും കൊള്ളയും കൊലയും അതാണ്.
അതല്ല, അതായത് പതിനായിരക്കണക്കിന് അയ്യപ്പ വിശ്വാസികളെ കൊള്ളയടിച്ച് ഒരു ശബരിമല ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇത്രയും ഹീനമായ രീതിയിൽ കൊള്ളയടിച്ച് തുലച്ച ഒരു സർക്കാർ തന്നെ അതിനുള്ള നടപടി നേരെ എടുക്കുന്നില്ല ഇപ്പോഴും.
ആ
കാരണം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം അറസ്റ്റിലൊക്കെയാണ്. അപ്പോൾ ഈ കടകംപള്ളി അങ്ങനെയൊക്കെയുള്ള വാസവൻ ഇവരെയൊക്കെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അത് ചോദ്യം ചെയ്യാതെ അവരുടെ ഈ SIRT എന്ന് പറയുമ്പോൾ അവരുടെ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അവരെ സ്വാധീനിച്ചവർക്ക് എന്തും ചെയ്യാൻ സാധിക്കും. അതല്ല, അന്വേഷണം നേരെ രീതിയിൽ നേതാക്കളുടെ അടുത്തെത്തണം. എത്തിയാൽ തീർച്ചയായിട്ടും ഒരു വലിയ കൊള്ള തന്നെയാണ്. ആ കൊള്ളയ്ക്ക് ജനം തിരിച്ചു മറുപടി പറയും, അത് തീർച്ചയാണ്. അപ്പൊ അങ്ങനെ UDF കഴിഞ്ഞ കണക്കിനേക്കാൾ കൂടുതൽ മുന്നിട്ട് വരാനാണ് സാധ്യത തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ. പിന്നെ ഈ ഭരണപരമായിട്ടെന്ന് പറഞ്ഞ ഒരുപാട് വീഴ്ചകളുണ്ട്. അത് ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അത് ഇപ്പൊ പറയേണ്ട, അത് പിന്നീട് പറയാം.
നിലവിലെ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണത്തെ പറ്റി?
ആര്യ രാജേന്ദ്രന്റെ ഭരണത്തെപ്പറ്റി അത്ര മെച്ചമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വാർഡിലുള്ളതാണ്, പൂർണ്ണ പരാജയമാണ്.
വേറും പരാജയമാണ്,
എന്ന് പറഞ്ഞ
പൂർണ്ണ പരാജയമാണ്, വെറും പൂർണ്ണ പരാജയം.
പേര് പറഞ്ഞ് വിളിക്കാൻ മാഡം എന്ന് വിളിക്കണം, മാഡം എന്ന് വിളിക്കണം. മാഡം എന്ന് വിളിച്ചാലേ അവരെ വീട്ടിൽ ആരെങ്കിലും പോയാൽ ഒക്കുള്ളൂ. അതാണ് സംഗതി. മാഡം.
അതായത് നിങ്ങളൊരു മേഡമാണ്. അപ്പൊ നിങ്ങളെ അന്വേഷിച്ച് വോട്ട് പിടിച്ച ആളുകൾ വീട്ടിൽ പോയപ്പോ അവരുടെ അടുത്ത് പറഞ്ഞത് മേഡം ഉറങ്ങുകയാണ്. അപ്പൊ അവര് പറഞ്ഞത് മേഡം എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ, അത് ഞങ്ങളുടെ വോട്ട് പിടിച്ചതിന് ശേഷമാണ് മേഡം ആയത്.
വാടി പോവാന്നും പറഞ്ഞ് വിളിച്ചോണ്ടങ്ങ് പോയി. അത്ര തന്നെ. അതാണ് അവരുടെ പ്രവർത്തന ശൈലി. പിന്നെ അവര് ഈ സാധാരണ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട് 50-55 വർഷമായി. പക്ഷേ ഈ തിരുവനന്തപുരം നഗരസഭയിൽ ഏറ്റവും കൂടുതൽ എല്ലാ മേയർമാരും, എനിക്ക് പഴയ മേയർ ചന്ദ്രയൊക്കെ പരിചയമുള്ള ആളാണ്, ഞാൻ കോൺഗ്രസ് ആണ്, എന്നിരുന്നാലും പരിചയമുള്ള ആളുകളാണ്.
പിന്നെ വേറെ കാര്യമാണ്,
പക്ഷെ അവരെ വാർഡുകളെല്ലാം ശുദ്ധമായിരിക്കും. ഈ മേയർ കൂടെ വന്നതിന് ശേഷം ഇവിടെ ശുദ്ധവുമില്ല, ഒന്നുമില്ല. ചവറും കൂനയും പട്ടിയും അതും ഇതുമായിട്ട് റോഡെല്ലാം കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്.
പക്ഷേ
എവർക്ക് ആര് വോട്ട് ചെയ്തെന്നാണ് എൻ്റെ ഒരു സംശയം.
എലക്ഷൻ
അവരിനി എന്തൊക്കെ ചെയ്തിരുന്നാലും ഇവിടുത്തെ ജനം വോട്ട് ചെയ്യില്ല എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
വേറെ കാര്യം. പക്ഷേ ഇതും കൂടെ കേള്, എലക്ഷൻ വന്നാ അവരെ ജയിക്കും.
അതിനാണ്
എന്താണെന്നറിയാം, ഈ മേയർ അമ്മ ഒരുപാട് പേരെ പറ്റിച്ച്, ഏത് LICയും മറ്റേ പോസ്റ്റ് ഓഫീസിലും, എന്നിട്ടും ജയിച്ചു. ഈ നാട്ടിൽ എല്ലാവരും അന്ന് പറഞ്ഞു ഇതെല്ലാം മരണ സംഭവങ്ങളാണ്.
ഇതെല്ലാം നടന്ന സംഭവങ്ങൾ തന്നെയാണ്.
എന്നിട്ടും ആ കുട്ടി ജയിച്ച്. അന്ന് ജനങ്ങൾ പറഞ്ഞു, ഓ ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങളെ പറ്റിച്ചു, പോസ്റ്റ് ഓഫീസിൽ പറ്റിച്ചു, LICയിൽ പറ്റിച്ചു, എന്നാലും അവർക്കേ കിട്ടുള്ളൂ.
വിഷയങ്ങള് ഇവര് 2000 രൂപ നമ്മള് ക്ഷേമ
പിന്നെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ക്ഷേമ പെൻഷൻ കൂട്ടിയിരിക്കുന്നത്. പിന്നെ ഈ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നെന്ന് ഇവർ പറഞ്ഞു. പണ്ട് ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് 400 രൂപയായിരുന്നു. അന്ന് അരിക്ക് 12 രൂപയേ ഉള്ളൂ. ഇന്ന് വില എത്രയാണ്? കാലങ്ങളനുസരിച്ച് അന്ന് ഒരു ജോലി കൂലി വേലയ്ക്ക് പോയി 500 രൂപ ശമ്പളമുള്ളൂ, ഇന്ന് 1500 രൂപ ശമ്പളമാണ്. പിന്നെ അതേ സമയത്ത് ഇവർ കൂട്ടി എന്ന് പറയുന്നു. ഇപ്പൊ മേഡത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ പെട്രോൾ അടിക്കണമെങ്കിൽ 2 രൂപ ഈടാക്കുന്നു, ഡീസൽ അടിക്കണമെങ്കിൽ 2 രൂപ ഈടാക്കുന്നു, മദ്യം കുടിക്കുന്നവൻ്റെ അടുത്ത് നിന്ന് 500 വാങ്ങിക്കുന്നതിന് 10 രൂപ ഈടാക്കുന്നു, പിന്നെ ഈ 1 ലിറ്റർ വാങ്ങിക്കുന്നവൻ്റെ അടുത്ത് നിന്ന് 20 രൂപ ഈടാക്കുന്നു. അപ്പൊ ഇതൊക്കെ വെച്ച് ഈ പണമാണ് കൊടുക്കുന്നത്, അല്ല എവരിവിടെ ടാക്സ് പിരിച്ചൊന്നും അല്ല കൊടുക്കുന്നത്.
അതല്ല, കെട്ടിട നികുതി, വാട്ടർ ചാർജ്, ഇലക്ട്രിസിറ്റി ഒക്കെ എത്ര പ്രാവശ്യം കൂട്ടിയത്?
അപ്പൊ അതുകൊണ്ട് ഇവരുടെ ഈ രീതി ശരിയായ രീതിയൊന്നുമല്ല. അതുകൊണ്ട് ജനത്തിനെ കണ്ണിൽ പൊടിയിട്ട് ഇലക്ഷൻ വരുമ്പോൾ വല്ല പിഷപാത്രത്തിൽ മറ്റേ ഇത് കൊടുക്കും, ആഹാരം കൊടുക്കും പോലെ കൊടുത്ത് വോട്ട് നേടാമെന്നാണ് ചോദിക്കുന്നത്. ജനം ബുദ്ധിരാഷ്ട്രത്തിലുള്ളതാണ്.
പിന്നെ വേറെ കാര്യം, ഇന്ന് കേരളത്തിന് ഇത്ര ലക്ഷം രൂപ കോടി
ഈ നാട്ടിലെ ജനം പ്രതികരിക്കും, സംശയമൊന്നും വേണ്ട.
കടം
കടമുണ്ട്, മാസം തോറും ഇത്ര ലക്ഷം കൊടുക്കണം. ഇതൊന്നും വെളിയിൽ വേണില്ല. ഇതെന്തുകൊണ്ട് വരണില്ല? അത് നിങ്ങളെപ്പോലുള്ളവരെ ചോദിക്കണം. എത്ര ലക്ഷം കോടി കടമുണ്ട്,
മാധ്യമങ്ങൾ
നിങ്ങൾ സ്വാധീനിക്കുക,
മാസം തോറും എത്ര ലക്ഷം പലിശ കൊടുക്കണം, ഇതൊന്നും ജനങ്ങൾക്ക് അറിഞ്ഞൂടാ. അത് നിങ്ങളെപ്പോലെയുള്ള ഈ നാട് പോലെയുള്ളവർ ജനങ്ങളോട് ചോദിക്കണം. ചോദിക്കോ? ഇന്ന് ചോദിക്കോ?
ചോദിച്ചോണ്ടിരിക്കുകയാണ്.
ഇന്ന് ചോദിക്കോ?
പിന്നെ ജനങ്ങളെ പണം പിരിച്ച് പിണറായിയുടെ ഫ്ലെക്സ് എല്ലായിടത്തും വയ്ക്കണമല്ലാതെ നാട്ടുകാരുടെ പണമാണ്. നമുക്കും കോൺഗ്രസ്സുകാർക്കും ഫ്ലെക്സ് വയ്ക്കാൻ അറിഞ്ഞൂടാത്തോണ്ടൊന്നുമല്ല, പക്ഷെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നെന്ന് വിചാരിച്ചുകൊണ്ടാണ് എല്ലാ സ്ഥലങ്ങളിലും ആയിരക്കണക്കിന് രൂപ മുടക്കിയാണ് ഈ ഫ്ലെക്സുകൾ സ്ഥാപിച്ചു വെച്ചത്. ഞാനാണ് ഇവിടുത്തെ ദൈവം എന്നാണ് പറയുന്നത്.
പരസ്യം മാത്രം കോടികൾ മുടക്കി പരസ്യം മാത്രം, അത്ര മാത്രമേ നടക്കുന്നുള്ളൂ.
അതാണ് ചെയ്യുന്നത്.
കാരണം ഒരുപാട് അവർ പരിപാടികൾ കൊണ്ടുവന്ന് ഒന്നും നേരെ നടപ്പാക്കിയിട്ടുമില്ല.
അതിനെതിരെ ജനം പ്രതികരിക്കണം. ഞാനല്ലെങ്കിൽ ഈ നാട്ടിലെ ജനം പ്രതികരിക്കണം.
ചോദിക്കുന്നത് എത്ര ലക്ഷം കോടി കടമുണ്ട്?
വികസനം വികസനം, ഈ വികസനം എന്താണ് വികസനം? ഇവിടെ ആശുപത്രിയിൽ പോയാൽ മരുന്നില്ല, ഡോക്ടറില്ല, അതാണ് വികസനം.
മാസം എത്ര ലക്ഷം കൊടുക്കണം? തരില്ല. ഇതൊക്കെ ജനങ്ങളെ അറിയിക്കാൻ ഒക്കുമോ?
അതൊക്കെ ഒരുപാട് പാളിച്ചകളുണ്ട് ഭരണത്തിൽ അങ്ങേറ്റത്.
ഇത് നിങ്ങൾക്ക് ജനങ്ങളെ അറിയിക്കാൻ ഒക്കുമോ?
കാരണം അല്ല, കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ആ കമ്മ്യൂണിസം ഒന്നും ഇന്നില്ല.
അവരിപ്പോ വോട്ട് പിടിക്കുന്നതിന്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരൻ പെണ്ണ് പിടിക്കാൻ പോകണമെന്ന് പരസ്യമായിട്ട് തന്നെ പറയണം. നിങ്ങൾ സ്ത്രീയാണെങ്കിൽ പറയും, ആ പരസ്യം കൊടുത്താണ് വോട്ട് പിടിക്കാൻ നടക്കുന്നത്. അതിലൊന്നും കൂടെ ആരും വോട്ടൊന്നും ചെയ്യില്ല. അത് അവരവരുടെ മൗലിക അവകാശങ്ങളാണ്. നമ്മളതിനെ ചോദ്യം ചെയ്യേണ്ട കാര്യം
ഇവർക്ക് ഓരോ ഓരോ ഇലക്ഷനും ഓരോ പെണ്ണ് വേണം, ഓരോ പെണ്ണ് വേണം, ഓരോ പെണ്ണ് വേണം, ഓരോ.
അല്ല. പത്രം എടുത്താൽ മേഡത്തെ കാണില്ല, പത്രത്തിൽ ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.